എൻ്റെ പേര് സാജു, എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് ഇരുപത്തിരണ്ട് വർഷം വേണ്ടി ഒരു വർഷം മരവിച്ചിരിക്കുന്നു. ചെവിയും കേൾവിയില്ല, ഈ വർഷം കേൾവിയില്ല.
ഇരുപത്തിരണ്ട് വർഷമായി.
കഴിഞ്ഞ മാസവും ഈ മാസവും വന്നപ്പോൾ എനിക്ക് ചെവി പൂർണ്ണമായും കേൾവി കിട്ടി.
കേൾവി കിട്ടി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord. ഇവിടുത്തെ ഈ ഏകദിനത്തിന് വന്നു അല്ലേ? രണ്ട് പ്രാവശ്യം വന്നുള്ളൂ.
എഴുതുക ഞാൻ രണ്ട് പ്രാവശ്യം വന്നു.
രണ്ട് പ്രാവശ്യം വന്നപ്പോൾ ഇരുപത്തിരണ്ട് വർഷമല്ലേ? ഇരു
പിന്നെ എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചയും അത്ഭുതമാല കാണും.
അതും കാണാറുണ്ട്. അതായത് ഈ ഇരുപത്തിരണ്ട് വർഷമായി ഈ ഭാഗം ചെവിയും കേൾക്കില്ല, ഈ ഭാഗം മൊത്തം മരവിച്ചിരിക്കുകയാണ് ഇരിക്കുകയായിരുന്നു അല്ലേ?
മരവിച്ചിരിക്കണം ഇവിടെ.
അപ്പം അതിന് പത്ത്
അപ്പോൾ ഹോസ്പിറ്റലിൽ പറഞ്ഞപ്പോൾ അറുപതിനായിരം രൂപയാണ് ഓപ്പറേഷൻ. ഞാൻ ഇവിടെ നിന്ന് ലൈനെടുത്ത് ഇങ്ങോട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം എനിക്ക് ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കിട്ടി.
ആ
അപ്പോൾ എൻ്റെ വൈഫുണ്ടായി.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം എനിക്ക് ചെവി കിട്ടും. ഞാൻ അച്ഛൻ്റെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും.
ആ ഇപ്പം എല്ലാം കേൾക്കാം അല്ലേ?
ആ ഞാൻ എല്ലാം കേൾക്കും എനിക്ക്.
പറയുന്നതൊക്കെ കേൾക്കാം, എല്ലാം കേൾക്കാം. എൻ്റെ ദൈവം, എന്തൊരു വലിയ സൗഖ്യ.
ഫോൺ ഫോ Okay ഓക്കെ, ദൈവത്തിന് നന്ദി.
Praise the Lord. Okay കേട്ടോ. അടുത്തത് വലിയ വലിയ സൗഖ്യങ്ങൾ, വലിയ വലിയ വീട്. ഞാൻ ചിന്തിക്കുകയാണ്, ഇപ്പോൾ ഇതൊന്നും ഇപ്പോൾ വിളിച്ച് പറഞ്ഞതൊന്നും പറയുന്നില്ല ഇവർ. ഇപ്പം നേരത്തെ ആണല്ലേ ഹെർണി അപ്രത്യക്ഷമായി. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, വിളിച്ച് പറയുന്നത് ഇത്രമാത്രം ഉണ്ടെങ്കിൽ വിളിച്ച് പറയാത്തത് എന്ത് മാത്രം ഉണ്ടായിരിക്കും. എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യമായിരുന്നു അത്. അതിൽപ്പെട്ട രണ്ട് സാക്ഷ്യങ്ങൾ ഇപ്പോൾ വിളിച്ച് പറയാത്തതാണ്. ഹെർണിയ ഇവിടെ വന്നു, വീട്ടിൽ പോയി ഒരു ടെന്നീസ് ൻ്റെ ബോളിൻ്റെ വലിപ്പത്തിലുണ്ടായ ഹെർണിയാണ്, അത് കാണാനില്ല. മനസ്സിലായി? ഈ ചേട്ടൻ ഇരുപത്തിരണ്ട് വർഷമായി ചെവി കേൾക്കില്ല. മനസ്സിലായോ? ഈ ഭാഗം മൊത്തം മരവിച്ചിരിക്കുക. ഡോക്ടേഴ്സ് പറഞ്ഞു വലിയൊരു ഓപ്പറേഷൻ, ഇവിടുന്ന് ഒരു കണക്ഷൻ ഇങ്ങോട്ട് ഇതൊക്കെ കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കിട്ടുള്ളൂ എന്ന് പറഞ്ഞത് ഇരുപത്തിരണ്ട് വർഷമായി ഇത് വെച്ച് നടക്കണേ. രണ്ട് ഏകദിനം വന്ന് പങ്കെടുത്തു. പിന്നെ അത്ഭുതമാലൊക്കെ ചൊവ്വാഴ്ചകൾ കാണാറുണ്ട്. എപ്പോഴാണെന്നറിയില്ല. പരിപൂർണ്ണ സൗഖ്യം കൊടുത്തു. Praise the Lord.